അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് മുരിക്കാശ്ശേരിയിൽ തിരിതെളിഞ്ഞു. മുരിക്കാശ്ശേരി saint Mary's higher secondary school അങ്കണത്തിലെ പ്രധാന വേദിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഭദ്രദീപം തെളിയിച്ച് കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഏഴ് സബ് ജില്ലകളിൽ നിന്നായി ആറായിരത്തോളം കലാപ്രതിഭകൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും.
മുപ്പത്തിയാറാമത് ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നവംബർ പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെയാണ് നടക്കുന്നത്. കലോത്സവത്തിന് മുന്നോടിയായി മുരിക്കാശ്ശേരി ബസ് സ്റ്റാൻഡിൽ നിന്നും സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് നടത്തിയ വർണ്ണാഭമായ ഘോഷയാത്രയിൽ സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന നിരവധി കലാരൂപങ്ങൾ അണിനിരന്നു. ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടർ ഗീത പി സി പതാക ഉയർത്തി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഒത്തിരിയേറെ ഈ മത്സരത്തിലൂടെ നമുക്ക് ഒത്തിരിയേറെ ഏഹ്, ഒരു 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 നല്ലൊരു ആത്മവിശ്വാസം ഉണ്ടാകുന്നു. സൃഷ്ടിപരമായ ഒരു കഴിവ് വികസിച്ചെടുക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് നല്ല അനുസരണ ഉണ്ടാകുന്നു, ക്ഷമയുണ്ടാകുന്നു, കൂട്ടായ്മയുണ്ടായിരുന്നു, സ്നേഹമുണ്ടാകുന്നു. അപ്പോൾ നല്ല ഒരു വ്യക്തിത്വത്തെ വാർത്തെടുക്കുന്ന ഒരു ആത്യന്തികമായ ഒരു എന്താണ് ചോദിച്ചാൽ കലയാണ് എന്ന് പറയാൻ കഴിയും. ഒരു മനുഷ്യന്റെ വികാരപരമായും അല്ലെങ്കിൽ ജീവിതപരമായ രീതിയിലൊക്കെ നമ്മൾ ആവിഷ്കരിക്കുമ്പോൾ ഒരു നല്ല കലാകാരന് നല്ലൊരു വ്യക്തിയാകാൻ പറ്റും. ഈ സമൂഹത്തിൽ ഒത്തിരിയേറെ നന്മകൾ ചെയ്യുവാൻ അവന്റെ പ്രേരണ കൊണ്ടോ അവന്റെ കലാപരമായ കഴിവുകൾ കൊണ്ടോ ഒത്തിരിയേറെ നന്മ ചെയ്യുവാൻ കഴിയും എന്ന ആത്യന്തിക ലക്ഷ്യത്തോടുകൂടി ഞാൻ പ്രവർത്തിക്കണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
പതിമൂന്ന് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുക. ഏഴ് സബ് ജില്ലകളിൽ നിന്നായി മുന്നൂറ് ഇനങ്ങളിൽ ആറായിരത്തോളം കലാപ്രതിഭകൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ്മി ജോർജ് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷയായിരുന്നു. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡോളി സുനിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഇടുക്കി രൂപതാ വിദ്യാഭ്യാസ ഡയറക്ടർ ഫാദർ ഡോക്ടർ ജോർജ് തകിടിയേൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K G Sathyan logo സമ്മാനദാനം നിർവഹിച്ചു. സംഘാടക സമിതി അംഗങ്ങളായ ഗീത P C, Viji P N, Sibichan Thomas, Jijimol Mathew, നവീന പി, റോണിയോ ഇബ്രഹാം, ഷോജി ആന്റണി തുടങ്ങിയവർ സംസാരിച്ചു.